രാത്രിയിൽ ചില തരത്തിലുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അത് പലപ്പോഴും നമ്മളെ ഒരു നിത്യരോഗിയാക്കി മാറ്റുന്ന രീതിയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്നത്. സാധാരണ ഒരാൾ, അതായത് അത്യാവശ്യം നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്ന ഒരാളുടെ ഒരു ചെക്കപ്പ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പലപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാറ്റി ലിവർ ഗ്രേഡ് വണ്ണോ ഗ്രേഡ് ടൂവിലോ നിൽക്കും. ഡോക്ടർ പറയും മരുന്നൊന്നും വേണ്ട, നമ്മൾ ആ ഡയറ്റിൽ കൺട്രോൾ ചെയ്താൽ മതി. കൊളസ്ട്രോളിൻ്റെ ലെവൽ നമ്മൾ എടുത്ത് നോക്കിയാൽ അത്യാവശ്യം കൊളസ്ട്രോൾ കൂടി നിൽക്കും, ട്രൈഗ്ലിസറൈഡും എൽ ഡി എല്ലും കൂടി നിൽക്കുന്നതായിട്ട് കാണും. എന്നാൽ ഇതിന് മരുന്ന് കഴിക്കേണ്ട, നമ്മൾ അത്യാവശ്യം ഒന്ന് ഡയറ്റ് ചെയ്താൽ മതി എന്ന് പറയും. ഇനി ഷുഗറിൻ്റെ ലെവലിലായി കഴിഞ്ഞാലും പലപ്പോഴും ബോർഡർ കഴിഞ്ഞ് ക്രോസ് ചെയ്ത് നിൽക്കുന്ന അവസ്ഥയിലായിരിക്കും പലർക്കും കാണുന്നത്. കുടവയറുണ്ടാകുന്നതും അതുപോലെ തന്നെ നമ്മുടെ ശരീരം കൂടുതലായിട്ട് വണ്ണം വയ്ക്കുന്നതും പോലുള്ള പ്രശ്നങ്ങൾ നമുക്ക് കൂടുതലായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഒഴിവാക്കേണ്ട ചിലതരം ആഹാരങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ റോഡ് സൈഡിലൂടെ നമ്മൾ ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ അല്ലെ വേണ്ട രണ്ട് കിലോമീറ്റർ തന്നെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റോഡിൻ്റെ രണ്ട് സൈഡിലും വൈകുന്നേരം കാണുന്ന കടകളിൽ കുഴിമന്തി, അൽഫാം, ഗ്രിൽഡ് ചിക്കൻ അങ്ങനെയുള്ള ഫാസ്റ്റ് ഫുഡുകൾ മാത്രമായിരിക്കും കിട്ടുന്നത്. രാത്രിയിൽ കുറച്ച് ദോശ കിട്ടുന്നതോ അല്ലെങ്കിൽ കുറച്ച് ചോറ് കിട്ടുന്നതോ അല്ലെങ്കിൽ സാധാരണ രീതിയിലുള്ള ആഹാരങ്ങൾ കിട്ടുന്ന കടകൾ ഇന്ന് വളരെ കുറവാണ് എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഈ കടകളുടെ ഒരു പ്രത്യേകത, ഇത് പലപ്പോഴും രാത്രി കാലങ്ങളിലാണ് കൂടുതൽ ഓപ്പൺ ആവുന്നത്. അതുപോലെ തന്നെ ഏകദേശം എട്ട് മണി മുതൽ ഒരു പന്ത്രണ്ട് മണി വരെ ആയിരിക്കും ഏറ്റവും കൂടുതൽ തിരക്കും കാണുന്നത്. ഈ സമയത്ത് നമ്മൾ ഇത്തരത്തിൽ എരിവ് കൂടിയതും അതുപോലെ തന്നെ നമ്മൾ കൂടുതലായിട്ടും എണ്ണയും കൊഴുപ്പും ചേർന്നിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് പലപ്പോഴും ഹൃദയാഘാതം ഉണ്ടാകാനും ഇത്തരത്തിലുള്ള ഈ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സും അതുപോലെ തന്നെ ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ക്രമാതീതമായി വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള ആഹാരങ്ങളും കാർബണേറ്റഡ് ഡ്രിങ്ക്സിൻ്റെ ഉപയോഗവും രാത്രിയിൽ പരമാവധി കുറയ്ക്കുകയും വളരെ ഈസി ആയിട്ട് ഡൈജസ്റ്റ് ചെയ്യുന്നതും ജലാംശം കൂടുതലായിട്ടുള്ള ആഹാരവും നമ്മൾ രാത്രിയിൽ കഴിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ അതായിരിക്കും നമ്മുടെ ശരീരത്തിന് കൂടുതലും നല്ലതായിട്ടുള്ളത്.